നമസ്കാരം. ട്രംപിന് കഷ്ടകാലാണെന്ന് വെറുതെ പറയുന്നതല്ല. ട്രംപ് നാടുനീളെ നടന്ന യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് അറ്റ കൈക്കുള്ള പ്രയോഗം വരെ നടത്തി സമാധാന നൊബേലിനുള്ള ശ്രമം നടത്തി പരാജയപ്പെട്ടു. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പം ഷട്ട് ഡൗൺ മൂന്നാമത്തെ ആഴ്ചയും കടന്ന് ഒരു മാസം പൂർത്തിയാകാൻ പോവുകയാണ്. അവിടുത്തെ ഒരു വിധ സർക്കാർ ഓഫീസും പ്രവർത്തിക്കാത്ത നിലയാണ്. സാധാരണ മനുഷ്യർ ദുരിതത്തിലാണ്. ലക്ഷങ്ങൾ അണിനിരന്ന പ്രതിഷേധങ്ങൾ ട്രംപിനെതിരെ അമേരിക്കയിലുടനീളം നടക്കുകയാണ്. ഇങ്ങനെ രാജ്യത്താകെയും രാജ്യത്തിനു പുറത്തും ട്രംപ് സ്വപ്നം കണ്ടതൊന്നുമല്ല നടക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഈ വീഡിയോയുമായി വരാൻ കാരണം അവസാനത്തെ ഒരു അടി കൂടി ട്രംപിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഗാസയിൽ തൽക്കാലത്തേക്കാണെങ്കിലും ഒരു വെടിനിർത്തലിന് ട്രംപ് ഒരുങ്ങി ഇറങ്ങി എങ്കിലും ഗാസയിലെ വെടിനിർത്തലിൻ്റെ അനീതി എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യം അല്ലെങ്കിൽ ആരോപണങ്ങൾ വ്യാപകമായി ഉയർത്തപ്പെട്ടിരുന്നു. അപ്പോഴും യു എൻ മുന്നോട്ട് വെച്ച നൂറ്റമ്പതിലധികം രാഷ്ട്രങ്ങൾ ഒരുപോലെ ആവശ്യപ്പെട്ട ദ്വിരാഷ്ട്ര പരിഹാരം എന്നൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെയും പലസ്തീൻ്റെയും സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ, ഇസ്രായേലിൻ്റെ അധിനിവേശം അവസാനിപ്പിക്കാൻ പലസ്തീനെ കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള രണ്ട് രാഷ്ട്രങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരം. എന്നാൽ ട്രംപ് ഒരു തരത്തിലും അതിന് വഴങ്ങുന്നില്ല. ട്രംപ് അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള പത്തോളം രാഷ്ട്രങ്ങൾ അതിനെതിരായി നിലകൊണ്ടു. ഏറ്റവും വലിയ രാഷ്ട്രം അമേരിക്കയാണ് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിന് എതിരായി നിലപാടെടുക്കുന്ന രാഷ്ട്രം. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയിലെ ഒരു ആഭ്യന്തര വോട്ടെടുപ്പിൽ അഭിപ്രായ രൂപീകരണ സർവേയിൽ ഉണ്ടായ ഒരു റിസൾട്ട് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ചർച്ച ചെയ്യപ്പെടുന്ന റിസൾട്ടിനെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. റോയിട്ടേഴ്സും ഇപ്സോസ് ചേർന്നുള്ള സർവേ, റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേയാണ്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് അമേരിക്കയിലെ ഭൂരിപക്ഷം സർവേയിൽ പങ്കെടുത്തവരും അഭിപ്രായപ്പെടുന്നു എന്നുള്ള ട്രംപിന് വലിയ ആഘാതം, സ്വന്തം നാട്ടിൽ പിന്തുണയില്ല എന്നുള്ള നിലയിലേക്ക് ഉള്ള ഒരു റിസൾട്ട് റോയിട്ടേഴ്സിൻ്റെയും ഇപ്സോസ് ഈ സർവേയിൽ വിശദീകരിക്കുന്നുണ്ട്. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കില്ല, സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കില്ല എന്ന നിലപാടിൽ NETHANYAHU വിനും ഇസ്രായേലിനും ഒപ്പം ഉറച്ചു നിൽക്കുന്ന ട്രംപിനേറ്റ വലിയൊരു ആഘാതമായി ഈ അഭിപ്രായ സർവേ ചർച്ച ചെയ്യുകയാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ ആ അഭിപ്രായ സർവേയിലെ ഉള്ളടക്കത്തിലൂടെ ചെറുതായി കടന്നു പോവുകയാണ് ചെയ്യുന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കണം എന്നും അതുവഴി മിഡിൽ ഈസ്റ്റിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാകണം എന്നും ഭൂരിഭാഗം അമേരിക്കക്കാരും ആഗ്രഹിക്കുന്നു എന്നാണ് റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേ വിശദീകരിക്കുന്നത്. ആറ് ദിവസം നീണ്ട പോളിംഗ് ആണ് ഈ പോളാണ് നടന്നത്. ആറ് ദിവസം നീണ്ട പോളിൽ പങ്കെടുത്ത അമ്പത്തൊമ്പത് ശതമാനം പേർ പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്. അതിനെ പിന്തുണച്ചു, അമേരിക്ക അംഗീകരിക്കുന്നതിനെ പിന്തുണച്ചു. എന്നാൽ മുപ്പത്തിമൂന്ന് ശതമാനം പേർ മാത്രമാണ് ഇതിനെ എതിർത്തത്. ബാക്കിയുള്ളവർ വിഷയത്തിൽ വ്യക്തതയില്ലാത്തവരോ ചോദ്യത്തിന് ഉത്തരം നൽകാത്തവരോ ആണ് എന്നാണ് റോയിട്ടേഴ്സിന്റെ വാർത്തയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ, അതായത് ട്രംപിനെ അധികാരത്തിലേറ്റിയ പാർട്ടിയിൽ തന്നെ അമ്പത്തിമൂന്ന് ശതമാനം പേർ ഇതിനെ എതിർത്തിട്ടുണ്ട് എന്നുള്ള ഒരു ആശ്വാസം അദ്ദേഹത്തിനുണ്ടെങ്കിലും നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുകയാണ്. അതായത് ട്രംപിൻ്റെ പാർട്ടിയിൽ തന്നെ നാൽപ്പത്തൊന്ന് ശതമാനം, ഭൂരിപക്ഷമില്ലെങ്കിലും ഭൂരിപക്ഷത്തോട് അടുത്ത ആളുകൾ ഇതിനെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അതായത് സ്വന്തം പാർട്ടിയിലാണ് സ്ഥിതി. അപ്പം സ്വന്തം പാർട്ടിയിൽ ട്രംപിന് ഉള്ള പിന്തുണ എന്താണ് എന്നുള്ളതാണ് ഇതുകൂടി വ്യക്തമാക്കുന്നത്. ഒപ്പം ഇങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു ക്രൂരമായ നരവേട്ട നടത്തുന്ന ഇസ്രായേലിനെതിരായ വികാരം കൂടിയാണ് ഇങ്ങനെയൊരു പലസ്തീൻ എന്ന രാഷ്ട്രപരിഹാരം, ദുരാഷ്ട്ര പരിഹാരം എന്ന ആശയം അമേരിക്കയിലും സ്വീകാര്യമാവാനുള്ള അടിസ്ഥാന കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഗാസയിലെ യുദ്ധത്തിൽ അറുപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിൻ്റെ ഈ നരമേധം തുടർന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴൊക്കെ ട്രംപ് പിന്തുണക്കുകയാണ് ചെയ്യുന്നത്. നേരിട്ടല്ലെങ്കിലും ഇനി അങ്ങനെ അംഗീകരിക്കാൻ കഴിയാത്ത ഘട്ടത്തിൽ പരോക്ഷമായിട്ടെങ്കിലും പിന്തുണച്ചു. ആയുധങ്ങൾ ആവശ്യത്തിന് അദ്ദേഹത്തിന് NETHANYAHU വിനും ഇസ്രായേലിനും നൽകി, യുദ്ധത്തിന് വേണ്ട എല്ലാ സഹായവും നൽകി. ലോകമാകെ ഇതിനെതിരായ നിലപാടെടുത്തു. യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളടക്കം അമേരിക്കയുടെ നിലപാടിനെ പ്രത്യക്ഷത്തിൽ അമേരിക്കക്കെതിരെ അല്ലെങ്കിലും ഇസ്രായേലിനെതിരെ വലിയ ഉപരോധം, സാമ്പത്തിക ഉപരോധമടക്കം ആലോചിക്കുന്ന വ്യാപാര ഉപരോധത്തിൻ്റെ ആലോചന അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ താൽക്കാലികമായെങ്കിലും ഒരു വെടിനിർത്തൽ വന്നത്. അവിടെയാണ് ഭരണകൂടത്തിൻ്റെ, ട്രംപ് ഭരണകൂടത്തിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായൊരു അഭിപ്രായം അമേരിക്കയിലെ ജനത അടയാളപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. പോളിൽ പങ്കെടുത്തവരിൽ അറുപത് ശതമാനം പേർ ഗാസയിലെ ഇസ്രായേലിൻ്റെ നടപടി അതിര് കടന്നതാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി. മുപ്പത്തിരണ്ട് ശതമാനം പേർ വിയോജിക്കുകയും ചെയ്തു. പക്ഷേ ആത്യന്തികമായി ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ഈ നരമേധത്തിനെതിരെ ആണ് നിലപാട് എന്ന് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒപ്പം അതിൻ്റെ മറ്റു ചില വിശദാംശങ്ങൾ കൂടി നൽകുന്നുണ്ട്. അമേരിക്ക ജനത എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശം, ചെറിയ ചില വിധ വിശദാംശം കൂടി ഞാൻ പറയാം. The United States should recognise Palestine as a country എന്ന ചോദ്യത്തിന്, പലസ്തീൻ രാഷ്ട്രം എന്ന സ്വതന്ത്ര രാഷ്ട്രം എന്ന ചോദ്യത്തിന് ഭൂരിപക്ഷം പേരും പിന്തുണച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിൻ്റെ ചില വിശദാംശങ്ങൾ ഉള്ളത് പിന്തുണച്ച മുതിർന്നവരിൽ അമ്പത്തിയൊമ്പത് ശതമാനം പേർ പിന്തുണച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നാൽപ്പത്തൊന്ന് ശതമാനം, അതായത് ട്രംപിൻ്റെ പാർട്ടിയിൽ. ഡെമോക്രാറ്റുകളിൽ എൺപത് ശതമാനം പേരും അതിനെ പിന്തുണച്ചു. മറ്റുള്ളവർ അമ്പത്തിയെട്ട് ശതമാനം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, if peace efforts are successful Trump deserves significant credit എന്നുള്ളതാണ്. അതായത് പീസ് എഫേർട്സ് വിജയകരമാണോ, ട്രംപിനെ അംഗീകരിക്കുന്നുണ്ടോ അക്കാര്യത്തിൽ എന്നുള്ളതാണ്. അതിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഇങ്ങനെയെങ്കിലും ഒരു സീസ് ഫയർ നടപ്പായല്ലോ എന്നുള്ള ആശ്വാസം ലോകത്തിനാകെയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിന് ഭൂരിപക്ഷം കിട്ടിയ ഒരു അഭിപ്രായം അവിടെയുണ്ട്. മുതിർന്നവരിൽ അമ്പത്തിയൊന്ന് ശതമാനം പേരും റിപ്പബ്ലിക്കൻസിൽ എൺപത്തിമൂന്ന് ശതമാനം പേരിലും, അത് പിന്നെ ട്രംപിൻ്റെ പാർട്ടി ഡെമോക്രാറ്റ്സിൽ ഇരുപത്തഞ്ച് ശതമാനം പേരും മറ്റുള്ളവർ നാൽപ്പത്തി നാല് ശതമാനം പേരുമാണ് അതിൽ ട്രംപിനെ പിന്തുണച്ചത്. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതിനെ പ്രശംസിക്കാൻ ജനത തയ്യാറാണ് എന്നുള്ളതാണ്. സമാധാന കരാറിൻ്റെ കാര്യത്തിൽ ട്രംപിനെ പ്രശംസ അർഹിക്കുന്നു എന്ന ചോദ്യത്തിന് ട്രംപ് കാര്യമായ അംഗീകാരം അർഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ വായിച്ച റിസൾട്ടും അത് തന്നെയാണ്. പോളിൽ പങ്കെടുത്ത ടോട്ടൽ അമ്പത്തിയൊന്ന് ശതമാനം പേരാണ് ട്രംപിന് പിന്തുണച്ചത്. നാൽപ്പത്തിരണ്ട് ശതമാനം പേർ ഇതിനോട് വിയോജിക്കുകയും ചെയ്തു. വെടിനിർത്തൽ കരാറിന് തൊട്ട് മുമ്പാണ് ഈ പോളിംഗ് പോൾ നടത്തിയത്. പോളിൽ ട്രംപിന്റെ വിദേശ നയത്തിന് മുപ്പത്തിമൂന്ന് ശതമാനം ആയിരുന്ന പിന്തുണ പുതിയ റോയിട്ടേഴ്സ് ഇപ്സോസ് പോളിൽ മുപ്പത്തിയെട്ട് ശതമാനമായി ഉയർന്നു. റോയിട്ടേഴ്സ് ഇപ്സോസ് പോൾ ഓൺലൈനായാണ് നടത്തിയത്. രാജ്യവ്യാപകമായി നാലായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് പേരിൽ നിന്ന് പ്രതികരണങ്ങൾ ശേഖരിച്ചു. ഇതിൽ രണ്ട് ശതമാനം പോയിന്റിന്റെ വ്യതിയാനം ഉണ്ടാകാം എന്ന് ഇവർ വിശദീകരിക്കുന്നുണ്ട് വാർത്തയിൽ. റോയിട്ടേഴ്സിന്റെ വെബ്സൈറ്റിൽ ആ വാർത്ത വിശദമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ പലസ്തീൻ എന്ന രാഷ്ട്രത്തിനുള്ള അംഗീകാരവുമായി ബന്ധപ്പെട്ടാണ്. പലസ്തീൻ രാഷ്ട്രത്തെ ഈ ദ്വിരാഷ്ട്ര പരിഹാരം ത്തിലൂടെ അങ്ങനെ ഒരു സ്വതന്ത്രമായി അംഗീകരിക്കുന്നതിലൂടെ ഇസ്രായേലിന്റെ ഈ അധിനിവേശം അവസാനിപ്പിക്കാം എന്നുള്ള പ്രതീക്ഷ നേരത്തെ നമ്മൾ പല വീഡിയോകളിലൂടെ യുണൈറ്റഡ് നാഷൻസിലെ പ്രസംഗങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരുന്നു. ഈ സാഹചര്യം തുടർച്ചയായി അന്ന് യുണൈറ്റഡ് നാഷൻസിൽ തന്നെ യു എന്നിലെ ചർച്ചകളിൽ പ്രധാനമായി ഉയർന്നു വന്ന ഒരു ദ്വിരാഷ്ട്ര പരിഹാരം എന്ന നിർദ്ദേശത്തിലേക്ക് മറ്റ് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഏകദേശം പൂർണ്ണമായും അണിനിരക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ കാനഡയാണ് NETHANYAHU കാലുകുത്തിയാൽ I C C നിയമപ്രകാരം അറസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നത്. ഈ അവസ്ഥയിലാണ് അമേരിക്കയിൽ ആഭ്യന്തരമായി അമേരിക്കൻ ജനത ഇതിനോട് യോജിക്കുന്ന, പലസ്തീൻ രാഷ്ട്രത്തോട് യോജിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് യു എന്നിലുണ്ടായിരുന്ന സമ്മർദ്ദ സാഹചര്യമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് യു എൻ ആണ് യു എന്നിലെ ചർച്ചയാണ് യഥാർത്ഥത്തിൽ ഈ ട്രംപ് നേതൃത്വം കൊടുത്ത സമാധാന കരാറിലേക്ക് ഇസ്രായേലിനെ വരെ നയിച്ചത്. ഇസ്രായേൽ ഇപ്പോഴും ഗാസയിൽ ഈ സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്ന ദിവസങ്ങൾ നമ്മൾ കടന്ന് പോകുന്നുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സീസ് ഫയറിലേക്ക് എത്തുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് യു എന്നിലെ സമ്മർദ്ദമാണ്. യു എൻ മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിനെ മറികടക്കാം എന്നുള്ള ഒരു കുറുക്കു വഴി കൂടി ട്രംപിന്റെ സമാധാന കരാറിലുണ്ട് എന്നുള്ള പ്രതീക്ഷ കൂടി അദ്ദേഹത്തിന്, NETHANYAHU വിനും ഇസ്രായേലിനും ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം പല രീതിയിൽ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആത്യന്തികമായ ഒരു സീസ് ഫയർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. അതിനനുസരിച്ചൊരു ആഭ്യന്തര പിന്തുണ ട്രംപിന് ലഭിക്കുകയും ചെയ്തു. എങ്കിൽ പോലും പലസ്തീൻ രാഷ്ട്രം സ്വതന്ത്ര രാഷ്ട്രം എന്നുള്ള ആശയം ഒരുപക്ഷെ അമേരിക്കൻ ഭരണകൂടം ഇതുവരെ കാര്യമായി പരിഗണിക്കുക പോലും ചെയ്തില്ല എന്ന് മാത്രമല്ല, ട്രംപ് അതിനെ അതിരൂക്ഷമായി എതിർക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ഭരണകൂട ആശയത്തിനെതിരാണ് അവിടുത്തെ ജനത എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലുള്ളൊരു പോളാണ് ഇപ്പോൾ റിസൾട്ടിലൂടെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്, റോയിട്ടേഴ്സ് ഇപ്സോസ് പോളായി എത്തിയത് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഇങ്ങനെ പല രീതിയിൽ പല നിലയിൽ ട്രംപിൻ്റെ ആശയങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പലസ്തീൻ ഇഷ്യൂവിലും ട്രംപിന് ആഭ്യന്തരമായി തിരിച്ചടി നേടിയത്. ആകപ്പാടെ അസ്വസ്ഥമായൊരു ജനത എന്നുള്ള ഒരു ഇമേജിലേക്ക് അമേരിക്കൻ ജനതയെ ട്രംപ് എത്തിച്ചു, ട്രംപിൻ്റെ ഭരണകൂടം എത്തിച്ചു എന്ന് അവിടെ നിന്നുള്ള പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് സ്വന്തം നാട്ടിൽ ഉണ്ടാക്കിയ ഈ അസ്വസ്ഥതകളുടെ കാരണമായി നിൽക്കുന്ന ട്രംപ് വിദേശ രാജ്യങ്ങളിൽ പോയി മറ്റു ചില ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുന്നു. നൊബേൽ സമ്മാനം എന്ന ലക്ഷ്യത്തോടു കൂടി യുദ്ധങ്ങൾ പരിഹരിക്കുന്നു എന്നുള്ള വ്യാജേന നീക്കങ്ങൾ നടത്തുന്നു. ഏറ്റവും ഒടുവിൽ അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ എടുക്കുന്ന നിലപാടിന് കനത്ത തിരിച്ചടി ഏൽപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ India, Afghan, Russia, China, Korea, ഉത്തര കൊറിയ മുതലായൊരു സഖ്യ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അവിടെയും അദ്ദേഹത്തിൻ്റെ ട്രംപിൻ്റെ നീക്കങ്ങൾ പരാജയപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. അഫ്ഗാൻ ഇന്ത്യൻ സഖ്യത്തിലേക്ക് എത്തി. ഒടുവിൽ റഷ്യയും ചൈനയും കൊറിയയും അടങ്ങുന്ന ഒരു സഖ്യരാഷ്ട്ര സാധ്യതയിലേക്ക് ആശയങ്ങൾ എത്തുന്നു, ചർച്ചകൾ എത്തുന്നു എന്നുള്ളത് കൂടി അമേരിക്കയെ പ്രകോപിപ്പിക്കുന്നുണ്ടാകും, ട്രംപിനെ പ്രകോപിപ്പിക്കുന്നുണ്ടാകും. ഇതെല്ലാം ട്രംപിൻ്റെ സ്വതന്ത്രമായ വിഹാരത്തിൻ്റെ കൂടി തിരിച്ചടിയായിട്ടാണ് അമേരിക്കൻ ജനത കാണുന്നത് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു എന്നുള്ള ഈ പോളിൻ്റെ ഭൂരിപക്ഷ പിന്തുണ ഫലത്തിൽ ട്രംപിനെതിരായൊരു വൈകാരിക നിലപാട് കൂടിയായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. ട്രംപിൻ്റെ നീക്കങ്ങളെ അമേരിക്കൻ ജനത ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്ന് വേണം ഈ അന്താരാഷ്ട്ര കാര്യങ്ങളിലുള്ള അവരുടെ നിലപാട് പ്രഖ്യാപനത്തെ കാണാൻ. എന്തായാലും വരുന്ന ആളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായ തീരുമാനങ്ങളിലേക്ക് എങ്ങനെ അമേരിക്ക കടക്കും എന്നുള്ളത് കൂടി നമുക്ക് ആകാംക്ഷയോടെ കാത്തിരുന്ന് കാണാം. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു കൂട്ടം രാഷ്ട്രങ്ങളുടെ സംഘം തന്നെ യുണൈറ്റഡ് നാഷൻസിൽ അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ അതിനെതിർക്കുന്ന പത്ത് പത്തിലധികം രാഷ്ട്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം അമേരിക്കയുടെ നിലപാടാണ്. അമേരിക്കയുടെ നിലപാട് മാറുന്നതോടുകൂടി മാറ്റപ്പെടാവുന്നതാണ് ബാക്കിയുള്ള ചില ആശ്രിത രാഷ്ട്രങ്ങൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള പല രാഷ്ട്രങ്ങളുടെ നിലപാട്. അതുകൊണ്ട് അമേരിക്ക അവരുടെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ഒരു തീരുമാനത്തിലേക്ക് എത്തുമോ എന്നുള്ളത് കൂടി പ്രധാനമാണ്. പാലസ്തീൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് മുന്നിൽ വരുന്ന ഒരു പ്രതീക്ഷ കൂടിയാണ് എന്നുള്ളതാണ്. ബാക്കി നടപടികൾ, നിലപാടുകൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.